ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോയിൽ കാണുന്ന ഈ ഒരു കാസർഗോഡ് കുള്ളൻ വെച്ചൂർ ക്രോസ് പശുക്കുട്ടിയെ കൊടുക്കുവാനായിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ചെനയാണ്, 3 മാസമൊക്കെ ആവുന്നു. നമ്മൾ പ്രഗ്നൻസി കൺഫേം ആക്കിയതാണ് കേട്ടോ ഡോക്ടറെ കൊണ്ട്. അതേപോലെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു പശുക്കുട്ടിയെ കൊടുക്കുവാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളെയും കൊടുത്തിട്ടില്ല. കാസർഗോഡ് കുള്ളൻ ഇനത്തിൽപ്പെട്ടതാണ്. 20 മാസം കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം അത് ഹീറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ഹീറ്റിലൊക്കെ നമുക്ക് കുത്തിവെക്കാൻ സാധിക്കും. ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് പശുക്കുട്ടികളെ കിട്ടാനുണ്ടോയെന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. ഈ പശുക്കുട്ടിയൊക്കെ കണ്ടില്ല, അത്യാവശ്യം ടോപ്പ് ക്വാളിറ്റി എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ നല്ല പശുക്കുട്ടികളെ തേടുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് എത്തിച്ചേ കൂട്ടും. അതേപോലെ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ മറക്കാവുന്ന ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം. ഇതാണ് നമ്മൾ പറഞ്ഞ റെഡ് പശുക്കുട്ടി കേട്ടോ. ഇവളെ റീല് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടതാണ്. അപ്പോൾ ഒന്ന് രണ്ട് പേര് വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ ആൾ എത്തിയിട്ടില്ല. എന്താണെങ്കിലും കൊടുക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നു. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ പോസിബിൾ ആണ് കേട്ടോ, രണ്ട് പശുക്കുട്ടികളും. അതേപോലെ നിങ്ങളുടെ പശുക്കളോ ആടോ പെറ്റ്സോ എന്തോ ആവട്ടെ, നമ്മുടെ ചാനലിലൂടെ വിപണനത്തിന് താല്പര്യമുണ്ടെങ്കിലും വീഡിയോ കാര്യങ്ങൾ അയച്ചു തന്നാൽ നമ്മൾ ഇതേപോലെ ആഡായിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്തേക്കണം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.